ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? സുഖം തന്നെയാണോ? ഞാനിതാ സുഖമായിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ കല്യാണത്തിന്റെ 2 ദിവസം മുമ്പത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പം നമ്മുടെ വീഡിയോ സ്റ്റാർട്ടാവുന്നത് ഒരു ഈവനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കൊരു ഫ്രീ ആണ്, അത്യാവശ്യം പണിക്കാരും ഇല്ല, നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആയിരിക്കുന്ന ടൈമാട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എല്ലാവരതും അയൺ ചെയ്ത് ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന്. അപ്പോൾ ഓരോരുത്തരോരോരുത്തരായിട്ട് ഓരോരുത്തരെ ഡ്രസ്സ് അയൺ ചെയ്യലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കല്യാണ ദിവസത്തെ 3-4 ദിവസത്തെ ഡ്രസ്സും കുട്ടികളതും ഒക്കെ അയൺ ചെയ്യാണ് കാര്യമായിട്ട് നടക്കുന്നത്. കാരണം ഈ ഒരു പരിപാടി പറഞ്ഞാൽ നമ്മൾ ഓൺ ടൈമിൽ നമുക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓൾറെഡി ഇത് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് കുറേ ടൈം ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇതാ കാക്കന്റെ പെണ്ണുങ്ങളൊക്കെ അയൺ ചെയ്തു. പിന്നെ ഇതാ ഞാനും അയൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ അതൊക്കെ ഒന്ന് റൂമിൽ കൊണ്ടുപോയിട്ട് ഓരോന്നും ഓർഗനൈസ് ചെയ്ത് വെക്കണം. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതാ ഇത്താത്ത കയറിയിട്ടുണ്ട് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ അയൺ ചെയ്യൽ പരിപാടിയാണ് ഈ രാത്രി നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ വെത്തിലെറ്റിന്റെ, അതായത് കല്യാണത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ അന്ന് തന്നെ നമുക്കിതാ മെഹന്തിയൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് പാക്കിങ്ങൊക്കെ പൊളിച്ച് അതിന്റെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മെഹന്തിയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതുകൊണ്ട് മാത്രം നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സാധാ മെഹന്തി അറേബ്യനും അർഫൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ കൂടെ. പിന്നെ ദാ അതിന്റെ ഇടയിൽ കൂടെ നല്ല അടിപൊളി മടക്കൊക്കെ കിട്ടിയപ്പം ഇതൊരു പലഹാരമാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്ന ഒരു സീനപ്പം കണ്ടത്. പിന്നെ അടുത്ത ദിവസം ദാ ഈ ഒരു ഉച്ച ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിതാ കാശിയൊക്കെ മെഹന്തി ഇട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുട്ടികളെല്ലാവരും കൂടി കസിന്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവരെ മെഹന്തി ഇടൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റൂലല്ലോ, അപ്പോൾ അവരത് കഴിച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു ടൈമിൽ തന്നെ ഞാനിതാ ഇപ്പോൾ പോകുന്നത് കണ്ടില്ലേ, അത് ഞാൻ എന്റെ പല്ല് ഒന്ന് ക്ലിപ്പ് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, ജസ്റ്റ് പോയി വന്നു. പിന്നെ വീട്ടിലെത്തിയപ്പം കസിൻസ് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇതാ ബലൂണൊക്കെ ഒന്ന് ഫില്ല് ചെയ്യുന്നുണ്ട് നമ്മളെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇവിടെ അടിയന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ അത് ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ചെറിയ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും ലഞ്ച് കഴിഞ്ഞിട്ട് നമുക്ക് ടപ്പേ പറഞ്ഞിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഒരുങ്ങി വരാനുണ്ട്. അപ്പോൾ ഞാനിതാ ഡ്രസ്സ് ഓൾറെഡി ചെയ്തതാണെങ്കിലും കൂടി ഞാനിതാ വീണ്ടും ഒന്ന് ടച്ചപ്പൊക്കെ ചെയ്ത് അടിപൊളിയാവാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ ഇന്നത്തെ ഒരു കോസ്റ്റ്യൂം എന്ന് പറയുന്നത്.
അപ്പോൾ ഇനി കേക്കും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇത്താത്ത പോയിട്ടുണ്ടായിരുന്നു. ഇത്താത്തയും മോനും കേക്കും കാര്യങ്ങളും ബാക്കിയൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഇനി ബാക്കി ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ എല്ലാ കസിൻസും എത്തിയിട്ടില്ല, കുറച്ച് പേര് എത്തിയിട്ടുള്ളൂ. അവരെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ പരിപാടി നടത്തുന്നത്. ബാക്കിയുള്ളവരെ വെയിറ്റിംഗ് ആട്ടോ നമ്മൾ. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഡെക്കറേഷൻസ് ഒക്കെ നടത്തുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് പരിപാടി എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇന്ന് നമ്മൾ കസിൻസ് എല്ലാവരും കൂടി കണ്ടക്ട് ചെയ്തിട്ട് ഗ്രൂം ടു ബി നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ കേട്ടോ നടത്തുന്നത്. അതാണ് നമുക്ക് സൗകര്യം എന്നുള്ളതിൽ നമ്മളങ്ങനെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഡെക്കറേഷൻ എല്ലാം വർക്ക് ചെയ്യുക കേട്ടോ, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ ഫുൾ കോമഡി ആയിരുന്നു. കാരണം കുട്ടികളെല്ലാവരും കണ്ടില്ലേ ഇങ്ങനെ ഓടി നടന്ന് കളിക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഇടയ്ക്ക് ഫുൾ ബലൂണ് പൊട്ടലും ചവിട്ടലും നെട്ടലും ഒക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ബലൂണൊക്കെ വാങ്ങി വെച്ചതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾക്കുള്ള ബലൂണ് കിട്ടി, ബാക്കി പൊട്ടി പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കസിൻസ് എല്ലാവരും കൂടി കൂടിയാൽ പറയേണ്ട ആവശ്യം ഇല്ല, ഭയങ്കര കോമഡിയും ചളിയും ഒക്കെ ആയിട്ട് അങ്ങനെ കുറേ ടൈം നമുക്ക് പോകും കേട്ടോ. അപ്പം നമ്മളിതാ അതും കൂടെ ഇതും കൂടെ ആയിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മുടെ രാത്രിത്തെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഗ്രൂം ടു ബി അങ്ങ് നടത്തണം. അപ്പോൾ ഇതാ നമ്മുടെ ഡെക്കറേഷന്റെ അവസാന ഘട്ടങ്ങളിലേക്കാണ് കിടക്കുന്നത് കേട്ടോ. ഇപ്പം സ്ക്രീനിലിപ്പം നോക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രമായിട്ടാണ് കാണുന്നത്. പക്ഷേ സ്ക്രീനിന്റെ ബാക്കിൽ കസിൻസ് ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. ഫേസ് കാണിക്കാണ്ട് നമ്മൾ മാത്രമാണ് എല്ലാം ചെയ്യുന്നത് എന്ന് വിചാരിക്കും. പുറകിലിരുന്ന് അവരെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമ്മൾ മാത്രം അങ്ങനെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ബ്ലൂ വൈറ്റ് തീമിലാണ് നമ്മുടെ ഈ ഒരു ഗ്രൂം ടു ബി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ ഈ ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുള്ള പേജ് എനിക്ക് മറന്നുപോയി, ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി കേക്കായിരുന്നു, എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമായിരുന്നു. നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സെറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഇതാ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രൂമിനെ വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആള് ശരിക്കും സർപ്രൈസ്ഡ് ആയിട്ടുണ്ട്. പിന്നെ ആളെ മാറ്റി മൊഞ്ചാക്കി നമ്മളിതാ കൊണ്ടുവന്ന്. പിന്നെ നമ്മുടേതായ ഫോട്ടോ ഷൂട്ടും കാര്യങ്ങളും ജഗ പുക എല്ലാം കഴിഞ്ഞതിന് ശേഷം കേക്ക് മെൽറ്റ് ആവുന്നതിന് മുമ്പ് നമുക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ നേരം നമ്മൾ കസിൻസിന് ചിലരെത്താൻ ഒത്തിരി വൈകിട്ടുണ്ടായിരുന്നു, കുട്ടികളൊക്കെ പെറുക്കി കൂട്ടി വരണ്ടേ. അപ്പം അതിന്റെതായ ഒരു ഇതിൽ നമ്മൾ കുറച്ച് ഡിലേ ആയിട്ടുണ്ട് വിചാരിച്ചതിനെക്കാട്ടി കൂടുതൽ. അപ്പോൾ ഇതാ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്.
അങ്ങനെ നമ്മുടെ ഗ്രൂം ട്യൂബിന്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മളിതാ മെഹന്തി ഇടൽ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെ കൈക്കും ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. കസിൻസ് തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മുടെ സ്ഥിരം കലാപരിപാടി ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് മഷാല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇന്നത്തെ ദിവസം എൻജോയ് ചെയ്ത്. അപ്പോൾ നെക്സ്റ്റ് ഡേയുമായിട്ട് ഇൻഷാല്ല പെട്ടെന്ന് തന്നെ വരാം.